കേരള വഹാബികളുടെ അനേകം ബിദ്അത്ത് വാദങ്ങളിൽപ്പെട്ട ഒരു പുത്തൻ വാദമാണ് നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം കൈകെട്ടേണ്ടത് നെഞ്ചത്താണെന്ന വാദം. ഈ വാദം ഇജ്മാഇന് വിരുദ്ധമായ വാദമാണ്, പുത്തൻ വാദമാണ്. കാരണം ലോകത്ത് കടന്നുപോയ ആയിരക്കണക്കിന് ഇമാമുകളിൽ ഒരു ഇമാമിനും ഈ ഒരു അഭിപ്രായമില്ല. നിസ്കാരത്തിൽ നെഞ്ചത്താണ് കൈകെട്ടേണ്ടതെന്ന് കടന്നുപോയ 10-14 നൂറ്റാണ്ടിൽ കടന്നുപോയ അഇമ്മത്തിൽ ഒരു ഇമാമിനും നിസ്കാരത്തിൽ കൈകെട്ടേണ്ടത് നെഞ്ചത്താണെന്ന് അഭിപ്രായമില്ല. എല്ലാ അഭിപ്രായങ്ങളും കഴിഞ്ഞുപോയ ഉലമാഇന്റെ അയിമത്തിന്റെ എല്ലാ അഭിപ്രായവും ഇമാം നവവി റഹിമഹുല്ലാഹ് അവിടുത്തെ ശറഹ് muslim ഇൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാല് മദ്ഹബിന്റെ ഇമാമുകളുടെ അഭിപ്രായം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷാഫിഈ മദ്ഹബ് ഇമാമുന ഷാഫിഈ റഹിമഹുല്ലാഹ് പഠിപ്പിക്കുന്നത് ഷാഫിഈ മദ്ഹബ് നിസ്കാരത്തിൽ കൈവെക്കേണ്ടത് തഹ്ത സദ്ർ, നെഞ്ചിന്റെ ചുവട്ടിലും ഫൗഖ സുറത്തി, പൊക്കിളിന്റെ മുകളിലുമായിട്ടാണ്. ഇതാണ് ഷാഫിഈ മദ്ഹബ്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ വീക്ഷണം നിസ്കാരത്തിൽ കൈവെക്കേണ്ടത് തഹ്ത സുറത്തിഹി, പൊക്കിളിന് താഴെയാണ്. ഷാഫിഈ മദ്ഹബിൽ പൊക്കിളിന് മുകളിൽ, നെഞ്ചിന്റെ താഴെ. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ വീക്ഷണം പൊക്കിളിന് താഴെ. ബംഗാളികൾ പലരും കൈകെട്ട് നമ്മൾ കാണാറുണ്ടല്ലോ, അതൊക്കെ ഹനഫിക്കാരാണ്. ഹനഫി മദ്ഹബിൽ അങ്ങനെയാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് രണ്ട് റിവായത്ത്, രണ്ട് റിപ്പോർട്ടുണ്ട്. ഒന്ന് ഷാഫി മദ്ഹബ് പ്രകാരം പറഞ്ഞതുപോലെ നെഞ്ചിന്റെ താഴെ പൊക്കിളിന് മുകളിൽ, മറ്റൊന്ന് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ രണ്ട് റിവായത്താണുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു രണ്ട് റിവായത്ത്, രണ്ട് റിപ്പോർട്ടാണുള്ളത്. ഒന്ന് നെഞ്ചിന്റെ ചുവട്ടിൽ ഷാഫിഈ മദ്ഹബ് പറയുന്നത് പോലെ നെഞ്ചിന്റെ ചുവട്ടിലാണ് കൈവെക്കേണ്ടതെന്നാണ് ഒരു റിപ്പോർട്ട്. മറ്റൊരു റിപ്പോർട്ട് യുർസിലുഹുമാ, രണ്ട് കൈയും താഴ്ത്തിയിടുകയാണ് വേണ്ടത് എന്നതാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മറ്റൊരു റിപ്പോർട്ടുണ്ട്, സുന്നത്ത് നിസ്കാരത്തിൽ നമ്മൾ ഷാഫിയും പ്രകാരം പറയാൻ പോലെ കൈകെട്ടുക, ഫർദ് നിസ്കാരം അങ്ങ് താഴ്ത്തിയിടുക എന്നും അഭിപ്രായമുണ്ട്. അപ്പൊ നാല് മദ്ഹബിന്റെ അഭിപ്രായം വിശദമായി ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് muslim വിവരിച്ചു. ഇതിൽ ഒരു അഭിപ്രായത്തിലും നെഞ്ചിന്റെ മേലാണ് കൈവെക്കേണ്ടതെന്ന് ഒരു ഇമാമിനും അഭിപ്രായമില്ല.
അപ്പോൾ മുജ്തഹിദീങ്ങളായ ഇമാമുകളുടെ ഏകോപനത്തിന് വിരുദ്ധം ഇതിനാണല്ലോ ബിദ്അത്ത് എന്ന് പറയുന്നത്. ഇജ്മാ എന്ന് പറഞ്ഞാൽ ഇത്തിഫാഖ് മുജ്തഹിദിൽ ഉമ്മത്തി എന്നാണ്. ബാദ വഫാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ഈ ഉമ്മത്തിലെ ഗവേഷണ യോഗ്യരായ ആളുകളുടെ ഏകോപനം. ഇവിടെ ഒരു ഏകോപനമുണ്ടല്ലോ. എന്താണ്? കൈകെട്ടുകയാണെങ്കിൽ നെഞ്ചത്തല്ല കൈകെട്ടേണ്ടത്, ഇത് ഏകോപനം. പിന്നെ എവിടെയാണെന്നതിൽ വീക്ഷണ വ്യത്യാസമുണ്ടെങ്കിലും നെഞ്ചത്തല്ല കൈകെട്ടേണ്ടത് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. എന്നിരിക്കെ എത്രയോ തലമുറകൾക്ക് നൂറ്റാണ്ടിന് ശേഷം ചില ആളുകൾ വന്നിട്ട് പറയുന്നു നെഞ്ചത്താണ് കൈവെക്കേണ്ടത് എന്ന വാദം, ഇതിനാണ് ബിദ്അത്ത് എന്ന് പറയുക. ഹദീസിന്റെ നേരെ ലാഹിർ പരിഭാഷ വെച്ചിട്ട് അങ്ങനെ അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അങ്ങനെ വാദിക്കുക. യഥാർത്ഥത്തിൽ ഷാഫി മദ്ഹബിന്റെ തെളിവെന്താണ്? നെഞ്ചിന്റെ താഴെ പൊക്കിളിന്റെ മുകളിലാണ് കൈവെക്കേണ്ടതെന്നതിന്റെ തെളിവ് തന്നെ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഖുസൈമ റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്ത വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാ. വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു തആല അൻഹു പറയുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ വെച്ച് നിസ്കരിച്ചു. വവദഅ യദഹുൽ യുംനാ അലാ യദിഹിൽ യുസ്റാ, തങ്ങൾ വലത് കൈ ഇടത് കൈയിന്റെ മേൽ വെച്ചു. അലാ സദ്രിഹി, നെഞ്ചിന്റെ മേൽ വെച്ചു എന്ന് നേർക്ക് നേർ അർത്ഥം പറയുകയാണ് ഇവിടെയുള്ള വഹാബികൾ. യഥാർത്ഥത്തിൽ ഈ ഹദീസ് ഇമാം നവവി റളിയല്ലാഹു അൻഹു തെളിവാക്കുന്നത് തന്നെ നെഞ്ചിന്റെ തായ പൊക്കിളിന് മീതെ എന്നാണ്. ഒരു ഇമാമും ഈ ഹദീസിൽ നിന്ന് അലാ സദ്രി എന്ന ഹദീസിൽ നിന്ന് ഇബ്നു ഖുസൈമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസില് അലാ സദ്രിഹി എന്ന വാക്യത്തിന്റെ അർത്ഥം നെഞ്ചിന്റെ മുകളിലാണെന്നൊരൊറ്റ ഇമാമും മനസ്സിലാക്കിയില്ല. അവിടെ നിയമപ്രശ്നമുണ്ടെന്ന അർത്ഥം പറയുന്നതിന് ഇജ്മാഇന് വിരുദ്ധമായ അർത്ഥമാണ്. ഇജ്മാഇന് വിരുദ്ധമായി ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ ആശയം മനസ്സിലാക്കാൻ പാടില്ല. ഇവിടെയാണ് സുന്നികളും അസുന്നികളും വേറിട്ട് നിൽക്കുന്നത്. ഇജ്മാ എന്ന ദീനിന്റെ ഒരു പ്രമാണമാണ്. ഉമ്മത്തിന്റെ ഏകോപനം എന്നത് ഹുജ്ജത്താണ്, പിയക്കാത്ത ഇസ്മത്തുള്ള ഹുജ്ജത്താണ്, പ്രമാണമാണ് ഇജ്മാ. ആ ഇജ്മാഇനെ ലംഘിക്കുക എന്ന് പറയുന്നതാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. മാര ഗൗരവമുള്ളതായ പാപം. കുഫറും ശിർക്കും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പാപം വിശ്വാസത്തെ ബാധിക്കുന്ന പാപം. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നില്ലെങ്കിലും muslim ഇസ്ലാമിനകത്തുള്ളതായ വിശ്വാസം പിയച്ചവരാണ് മുബ്തദി. എന്താണ് ബിദ്അത്ത്? ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം തള്ളുക എന്നതാണ് ബിദ്അത്ത്. അതുകൊണ്ട് തന്നെ കൈവെട്ടുക എന്നത് ചെറിയ വിഷയമല്ല. അത് സുന്നത്തുള്ളെങ്കിലും നെഞ്ചത്തെയാണ് കൈവെക്കേണ്ടത് എന്നുള്ള ആ വാദം എന്ന് പറയുന്നത് കബീറത്തും വൻദോഷമാണ്. നമ്മുടെ ഉലമാ പറഞ്ഞു ഇജ്മാഇനെ ഹർക്ക് ചെയ്യൽ കബീറ, വൻദോഷമാണ്. അഷ്റഫുൽ ഖൽഖ് അലൈഹി വസല്ലം തങ്ങൾ ധാരാളം ഹദീസുകളുണ്ട് പേടിപ്പിക്കുന്ന ഹദീസ് ബിദ്അത്തിനെതിരെ. മൻ ഫാറഖ, ആരെങ്കിലും muslim ഉമ്മത്തിന്റെ ഇജ്മാഇനെ ലംഘിച്ചാൽ, ജമാഅത്ത് വിട്ട് ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ, ഫഖദ് ഖലഖ റിബ്ഖത്തൽ ഇസ്ലാം, ഇസ്ലാമിന്റെ താലിയാണ് നിനക്ക് കഴുത്തിൽ നിന്ന് പൊട്ടിച്ചെറിഞ്ഞത്. ഖിലാബു അഹ്ലിന്നാർ, മുബ്തദികൾ നരകത്തിലെ പട്ടികളാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബിദ്അത്ത് എന്നത് കള്ളുകുടിയല്ല, വ്യഭിചാരമല്ല, മോഷണം നടത്തലല്ല. ഖവാരിജും മുഅ്തസിലത്തും ശീഅത്തിലൊക്കെ സംഭവിച്ചത് കർമ്മത്തിലുള്ള അബദ്ധമല്ല. മുഅ്മിനീങ്ങളെ ഇജ്മാഇ ലംഘിക്കുക എന്നത് ഏറ്റവും മാരകമായ കബീറത്തായ വൻദോഷമാണ്. ചിലർ പറയും കൈ എവിടെ വെച്ചാലെന്താ, കൈ വേണോ വേണ്ടോ എന്നാ അവിടെ വിഷയം. കൈ വേണോ വേണ്ടോ എന്നതിലും വലിയ വിഷയമാണ് കൈ എവിടെ വെക്കണം. വെക്കുകയാണെങ്കിൽ അത് നെഞ്ചത്ത് ആകരുത് എന്നത് muslim ഉമ്മത്തിന്റെ ഏകോപനമായത് കൊണ്ട് തന്നെ അത് നിസ്സാരമായ വിഷയമാണ്. ചില ചെറുപ്പക്കാരൊക്കെ കാണിങ്ങനെ നെഞ്ചത്ത് കൈവെക്കുന്നത് ഏതോ മൗലവിയുടെ പ്രസംഗം കേട്ട്, ഏതോ മൗലവിയുടെ പുസ്തകം വായിച്ചവൻ വിചാരിക്കുന്നു ഇമാം ഷാഫി തങ്ങൾക്ക് മനസ്സിലാകാത്ത, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മനസ്സിലാകാത്ത, അഹ്മദ് നമ്പർ റളിയല്ലാഹു അൻഹു മനസ്സിലാകാത്ത, ഇമാം മാലിക് തങ്ങൾക്ക് മനസ്സിലാകാത്ത, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന് മനസ്സിലാകാത്ത അർത്ഥം അലാ സദ്രിഹി നെഞ്ചിന്റെ മുകളിലാണ്. അല എന്ന വാക്കിനിക്ക് എന്തെല്ലാം അർത്ഥമുണ്ട്. അലാ ലിൽ ഇസ്തിലാ വ മഅനാ ഫീ വഅൻ ബിഅൻ തജാബൂസൻ അനാ മൻ ഖദ് ഫത്തൻ. ഇബ്നു മാലിക് റഹിമഹുള്ളയുടെ അൽഫിയ ഓതിയ പണ്ഡിതന്മാർക്കറിയാം അല എന്ന വാക്കിന് പല അർത്ഥവുമുണ്ട്. അലാ സദ്രിഹി എന്നിടത്ത് അർത്ഥം വെക്കേണ്ടത് നെഞ്ചിനെയും വിട്ട് എന്നാണ്. എന്തുകൊണ്ട്? ഇജ്മാഇന് വിരുദ്ധമായ ഒരു അർത്ഥം ഖുർആനിനോ ഹദീസിനോ പറയാൻ പാടില്ല. അല എന്നതിന് മുകളിൽ നടത്തുന്നുണ്ട്, ശരിയാ. ശലാസദിരി എന്ന് പറയുന്നിടത്ത് അലയുടെ അർത്ഥം മുകളിൽ എന്നല്ല, നെഞ്ചിനെയും വിട്ട് എന്നാണ്. എന്തിനെ എങ്ങനെ അർത്ഥം വെക്കുന്നത്? muslim ഉമ്മത്തിന്റെ ഏകോപനമാണ് നെഞ്ചത്തല്ല കൈയ്യെട്ടേണ്ടത് എന്ന് തന്നെ. അതുകൊണ്ട് തന്നെ അത് ബിദ്അത്താണ്, ഗൗരവമേറിയതാണ്. നെഞ്ചത്താണ് കൈകെട്ടേണ്ടതെന്ന വിശ്വാസം, ആ വിശ്വാസത്തിനാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. പുത്തൻ വിശ്വാസം അപകടമാണ്. അൽ ബിദ്അത്ത് ശർക്കു ശിർക്ക്, ശിർക്കിലേക്കുള്ളതായ കുഫ്റിലേക്കുള്ള കെണിവലയാണ് ബിദ്അത്ത്. അത് ചെറിയ കാര്യമല്ല, ഗൗരവത്തിലെടുക്കേണ്ട വിഷയമല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ടേക്കും നീങ്ങുന്നില്ല. അത്തരം അപകടങ്ങളിൽ നിന്നും മഹാ ബിദ്അത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും അബദ്ധത്തിൽ നിന്നും അല്ലാഹു തആല വലിയ മുസീബത്ത് അല്ലാഹു തആല ഈ ഉമ്മത്തിനെ വളർന്നു വരുന്ന ചെറുപ്പക്കാരികൾ അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് വിഷയത്തിലേക്ക് കടക്കുക.